വ്യവസായ വാണിജ്യ വകുപ്പിന്റെ നേതൃത്വത്തിൽ ഹൊസ്ദുർഗ് താലൂക്ക് തല NIKSHEPAKA SANGAMAM സംഘടിപ്പിച്ചു. കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടത്തിയ പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ജില്ലാ വ്യവസായ കേന്ദ്രത്തിന്റെയും താലൂക്ക് വ്യവസായ ഓഫീസിന്റെയും സഹകരണത്തോടെയാണ് വ്യവസായ വാണിജ്യ വകുപ്പ് ഹൊസ്ദുർഗ് താലൂക്ക് തല NIKSHEPAKA SANGAMAM സംഘടിപ്പിച്ചത്. സംരംഭകർക്കും സംരംഭക തൽപരർക്കും വർത്തമാനകാലത്തിൽ വന്ന മാറ്റങ്ങളെയും ആനുകൂല്യങ്ങളെയും കുറിച്ച് പരിചയപ്പെടുത്തുന്നതിനായിട്ടായിരുന്നു പരിപാടി. കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച സംഗമം നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
കുറേയൊക്കെ മാറ്റം വരുത്തിക്കൊണ്ട്, ഇപ്പൊ തുടങ്ങുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവാന്ന് ഞാൻ പറഞ്ഞത്, ഇപ്പൊ നഗരസഭകളിൽ, കേരളത്തിലെ നഗരസഭകളിൽ കെ സ്മാർട്ട് സംവിധാനം തുടങ്ങി. കെ സ്മാർട്ട് സംവിധാനത്തിന്റെ ചില ബുദ്ധിമുട്ടുകൾ ഇപ്പോ ഈ മാർച്ച് മാസത്തിൽ അനുഭവിച്ചതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ അങ്ങനെ ഉണ്ടാവാന്ന് പറഞ്ഞത്. ലൈസൻസിങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ടും ലൈസൻസ് പുതുക്കലുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ സോഫ്റ്റ്വെയറിനകത്ത് ഇനിയും ചില അപ്ഡേഷൻസ് ബാക്കിയുണ്ട്, അല്ലെങ്കിൽ വരാനുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ചില ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്. അത് തുടക്കത്തിൻ്റെതാണ്. പക്ഷെ ആ തുടക്കം അല്ലെങ്കിൽ അതിനെ അങ്ങ് മറികടന്നു കഴിഞ്ഞാൽ ഏറ്റവും എളുപ്പമാവുകയാണ്. ഏറ്റവും നല്ല രൂപത്തിലേക്ക് ആ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഓൺലൈനായിട്ട് തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ, ഓഫീസുകൾ നിരന്തരം കയറി ഇറങ്ങാതെ തന്നെ കാര്യങ്ങൾ നേടുന്നതിന് വേണ്ടിയിട്ടുള്ള, സാധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യം ഒരുങ്ങുകയാണ്.
ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം അബ്ദുൾ റഹ്മാൻ അധ്യക്ഷനായി. ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ കെ സജിത് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. Block panchayat vice president K V. Sreelatha, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M Vijayan, block panchayat secretary P Eugene, general extension officer Hariharan എന്നിവർ സംസാരിച്ചു. Kasaragod GST officer മധു കരിമ്പിൽ, kasargod മലിനീകരണ നിയന്ത്രണ ബോർഡ് ഓഫീസർ ആർതർ സേവ്യർ എന്നിവർ ക്ലാസുകൾ കൈകാര്യം ചെയ്തു. ഹൊസ്ദുർഗ് താലൂക്ക് വ്യവസായ ഓഫീസർ കെ.സി. ലിജി സ്വാഗതവും പരപ്പ ബ്ലോക്ക് വ്യവസായ വികസന ഓഫീസർ അഭിൻ മോഹൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.